രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Kerala ത്തിലെ ഭക്ഷണശാലകൾ വിലനിയന്ത്രണവും ഭക്ഷണപദാർത്ഥങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കൽ bill Shri P P Chittaranjan M L A notice നൽകിയത്. ശ്രീ പി പി ചിത്തരഞ്ജൻ, അങ്ങയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Kerala ത്തിലെ ഭക്ഷണശാലകൾ വിലനിയന്ത്രണവും ഭക്ഷണപദാർത്ഥങ്ങളുടെ ഗുണനിലവാരം ഉറ- ഉറപ്പാക്കൽ ബില്ലിന്റെ അവതരണാനുമതിക്കുള്ള ഉപക്ഷേപം അവതരിപ്പിക്കാവുന്നതാണ്.
സാർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Kerala ത്തിലെ ഭക്ഷണശാലകൾ വില നിയന്ത്രണവും ഭക്ഷണപദാർത്ഥങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കൽ ബില്ലിന് അവതരണാനുമതി നൽകണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. യെസ്, ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രിക്ക് വേണ്ടി കൃഷി വകുപ്പ് അങ്ങ് സംസാരിക്കുന്നുണ്ടോ?
സർ, Kerala ത്തിലെ ഹോട്ടലുകളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ഏകീകൃത വില സംവിധാനം ഏർപ്പെടുത്തുക, വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ഭക്ഷണപദാർത്ഥങ്ങൾ പാകം ചെയ്യുന്നതിനാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തടയുക, ഭക്ഷണപദാർത്ഥങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുക എന്നീ കാര്യങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നതിനുള്ള അനൗദ്യോഗിക ബില്ലാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ അവതരിപ്പിച്ചത്. ബില്ലിൽ ഖണ്ഡം മൂന്നിൽ പരാമർശിക്കുന്ന വിഷയം ഭക്ഷ്യവകുപ്പുമായി ബന്ധപ്പെട്ടതാണ്. ബില്ലിലെ നാല് മുതൽ ഒൻപത് വരെയുള്ള ഖണ്ഡങ്ങളിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി ബന്ധപ്പെട്ടതും രാജ്യത്ത് നിലവിൽ പ്രാബല്യത്തിലുള്ള Food Safety and Standard Act two thousand six, Rules and Regulations two thousand eleven എന്നിവ പ്രകാരം നിലവിൽ എൻഫോഴ്സ് ചെയ്യപ്പെടുന്നതുമാണെന്ന് മനസ്സിലാക്കുന്നു. ഈ ബില്ലിൽ ഖണ്ഡം മൂന്നിൽ
അതെ, അല്ല, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ഭക്ഷ്യമന്ത്രി കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. ഭക്ഷ്യമന്ത്രിയാണ് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
ആ ആ അല്ല, ഭക്ഷ്യമന്ത്രിയാണ് കൃഷിമന്ത്രിയെ ചുമതലപ്പെടുത്തിയത്.
ഭക്ഷ്യമന്ത്രിയാണ് കൃഷിമന്ത്രിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
ഞാൻ എന്നെ ചുമതലപ്പെടുത്തുന്ന ഭക്ഷ്യവകുപ്പ് മന്ത്രിയാണ്. ഭക്ഷ്യവകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉള്ള ഭാഗം മാത്രമേ ഞാനത് പറയുന്നുള്ളൂ. ഇല്ല, ഇത് ഭക്ഷ്യവകുപ്പിന് മാത്രമേ പറയുന്നു പറയുന്നുള്ളൂ. സാർ, ഈ ഈ ബില്ലിൽ ഖണ്ഡം മൂന്നിൽ ഉപഖണ്ഡം മൂന്നിൽ പ്രതിപാദിക്കുന്ന വിഷയത്തിന്മേൽ നടപടി സ്വീകരിക്കുവാൻ നിലവിൽ ഭക്ഷ്യവകുപ്പിന് അധികാരമുണ്ട്. അതുപ്രകാരം ഭക്ഷണശാലകളിൽ വിലവിവരപ്പട്ടിക പ്രദർശിപ്പിച്ചിട്ടുണ്ടോ എന്നും അനുവദനീയമായ വിൽപ്പന വിലയിൽ കൂടുതൽ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്നുണ്ടോ എന്നും പരിശോധിക്കാൻ സിവിൽ സപ്ലൈസ് വകുപ്പിന് സംവിധാനമുണ്ട്. ഇതിനായി പുറപ്പെടുവിച്ച Kerala Food Stuffs Display of Price by Catering Establishment Order nineteen seventy seven സംസ്ഥാനത്ത് നിലവിലുണ്ട്. ഈ ഓർഡർ പ്രകാരം സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർക്ക് എൻഫോഴ്സ്മെന്റ് ഓഫീസർ ചുമതല നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം അവതരിപ്പിച്ച ബില്ലിൽ ഭക്ഷ്യവകുപ്പുമായി ബന്ധപ്പെട്ട പരാമർശിക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യവസ്ഥ ചെയ്തുകൊണ്ട് ഒരു നിയമനിർമ്മാണം നടത്തുന്ന കാര്യം ഭക്ഷ്യവകുപ്പ് ഗൗരവമായി ആലോചിച്ചു വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട അംഗം സഭയിൽ അവതരിപ്പിച്ച അനൗദ്യോഗിക ബില്ലിന്റെ ഉള്ളടക്കം പ്രസക്തമാണെങ്കിലും സർക്കാർ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് പ്രസ്തുത വിഷയത്തിൽ സമഗ്രമായ നിയമനിർമ്മാണം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന സാഹചര്യത്തിൽ ഈ ബില്ലിനെ വകുപ്പ് അനുകൂലിക്കുന്നില്ല.
ശ്രീ പി പി ചിത്തരഞ്ജൻ, അങ്ങേക്ക് ഒരു ഹ്രസ്വ പ്രസ്താവന ചെയ്യാവുന്നതാണ്.
സർ, നമ്മുടെ ജനങ്ങളെ ആകെ ബാധിക്കുന്നൊരു സുപ്രധാനമായ വിഷയമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണശാലകളിൽ അതിൻ്റെ വൃത്തിയും വെടിപ്പും അതോടൊപ്പം തന്നെ വില നിലവാരവും. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വലിയ തോതിൽ യാത്രകളുടെ ഒരു കാലമാണ്. പതിനായിരക്കണക്കിന് വരുന്ന ആൾക്കാരാണ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആഭ്യന്തര സഞ്ചാരികൾ, ടൂറിസ്റ്റുകളായാലും അതല്ലാതെ വിദേശ സഞ്ചാരികളായാലും ഒക്കെ ഇന്ന് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പല ആവശ്യങ്ങൾക്ക് നമുക്കെല്ലാവർക്കും യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ഈ റെസ്റ്റോറൻറ്റുകളെയും ഹോട്ടലുകളെയും ഒക്കെയാണ് നമുക്ക് അഭയം പ്രാപിക്കേണ്ടി വരുന്നത്. പക്ഷെ പലപ്പോഴും ചില സ്ഥലങ്ങളിൽ, എല്ലാ സ്ഥലങ്ങളുമാണെന്ന് ഞാൻ പറയുന്നില്ല, ചില സ്ഥലങ്ങളിൽ പുറത്ത് കാണുമ്പോൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് തോന്നും. എന്നാൽ അകത്തോട്ട് കടന്നു കഴിയുമ്പോഴാണ്, അകത്തും നല്ലതായിരിക്കും, പക്ഷെ നമ്മൾ പുറകിൽ ആ കിച്ചണൊന്ന് കണ്ടാൽ പലയിടത്തും വളരെ വൃത്തിഹീനമായ ഒരു സാഹചര്യം കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ അമിതമായ വില. എന്നാൽ ചില സ്ഥലങ്ങളിലാണെങ്കിൽ നല്ല വിലക്കുറവുണ്ട്. ഞാൻ ഈ സന്ദർഭത്തിൽ ആലപ്പുഴയിൽ ഞങ്ങൾ ഈ ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്ത് ആരംഭിച്ചതാണ് ജനകീയ ഭക്ഷണശാലകളുണ്ട് സാർ. മുപ്പത് രൂപയ്ക്ക് വൃത്തിയായ ഭക്ഷണം ജനങ്ങൾക്ക് കഴിക്കാൻ കഴിയുന്ന, അതോടൊപ്പം തന്നെ ഈ കിടപ്പ് രോഗികളായിട്ടുള്ളവർക്കെല്ലാം സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന ശാലകളാണ്. നല്ല മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതോടൊപ്പം തന്നെയാണ് പതിനായിരക്കണക്കിന് വരുന്ന തൊഴിലാളികളും അതുപോലെ തന്നെ ഈ സ്ഥാപന ഉടമകളും ഒക്കെ ഒരു പ്രധാനപ്പെട്ട വ്യവസായമാണ്. അത് നല്ല നിലയിൽ തന്നെ പോകണം, അതിനൊന്നും എതിരായിട്ടുള്ളതല്ല ഇത്. എന്നാൽ ജനങ്ങൾക്കുള്ള ചില സുരക്ഷിതത്വം അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആഡംബരമായി മാറിയ ഇപ്പോൾ ഒരു പ്രത്യേക കാലത്താണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ മാന്യമായ ഭക്ഷണം ന്യായമായ നിരക്കിൽ കൊടുക്കുന്നത് നമുക്ക് ഏകീകരിപ്പിക്കാൻ കഴിയണം. വില നിലവാരം അതൊരു ഏകീകൃതമായ രൂപത്തിലേക്ക് നമുക്ക് വരാൻ കഴിയണം. ക്ലാസ്സൊക്കെ നിശ്ചയിക്കാം, അതിനൊന്നും തർക്കമില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യകരമായ
എന്ന് പറഞ്ഞല്ലേ?
Sir
Yes yes
ആരോഗ്യകരമായ സംവിധാനത്തിന് ഭക്ഷണം അനിവാര്യമായിട്ട് ഘടകമാണെന്ന വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് ചർച്ച നടക്കുന്നത്. ഈ മാലിന്യമില്ലാത്ത, മായം ചേർക്കാത്ത ഗുണമേന്മയുള്ള ഭക്ഷണം അത് ഉറപ്പാക്കുന്നതിന് വേണ്ടി ഫുഡ് സേഫ്റ്റി ഓഫീസർമാരെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ പ്രവർത്തനം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തിമത്തായിട്ട് മാറേണ്ട ഒരു സന്ദർഭമാണ് എന്നുള്ള കാര്യം അങ്ങ് കാണുന്നു.
സർ ഗവൺമെൻറ് ഈ കാര്യത്തിൽ ആരോഗ്യവകുപ്പെല്ലാം ഭക്ഷ്യസുരക്ഷാ ഭക്ഷ്യവകുപ്പെല്ലാം നല്ല ഇടപെടൽ നടത്തുന്നുണ്ട്. ഫുഡ് സേഫ്റ്റി അത് കർശനമായി തന്നെ പരിശോധനകളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും ഒരുപോലെ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പം മലയാളിയുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ ചെലവിൻ്റെ വലിയൊരു ഭാഗവും നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഭക്ഷണത്തിനും മരുന്നിനും വേണ്ടിയാണ് മാറ്റിവെക്കപ്പെടുന്നത്. അപ്പോൾ വില നിലവാരവും ഗുണനിലവാരവും ഇത് ഉറപ്പുവരുത്തിക്കുവാനുള്ള ചുമതല യഥാർത്ഥത്തിൽ ഭക്ഷ്യവകുപ്പും ആരോഗ്യവകുപ്പും സംയുക്തമായി ഏറ്റെടുത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജീവന് സുരക്ഷിതത്വം കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം കുറേ കൂടി കാര്യക്ഷമതയോടെ തന്നെ നിർവഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ ചെറുതായി കാണുന്നുമില്ല. എന്നാൽ ഈ വില നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അവിടെ എത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരാവശ്യപ്പെടുന്ന ഭക്ഷണം അത് കൃത്യതയോടെ കൊടുക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ വില അത് കൃത്യമായി പ്രദർശിപ്പിക്കുക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിലെ ചേരുവകളുടെ കാര്യത്തിലും അത് ഉറപ്പുവരുത്തുവാൻ കഴിയണം. നമ്മുടെ നാടൻ ഭക്ഷണങ്ങളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ പ്രാദേശികമായ കർഷകർക്കും എല്ലാം ഏറെ ഗുണകരമായിട്ടുള്ളതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ ഈ പിന്നെ ബില്ലിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത് മറ്റൊന്നുമല്ല സാർ.
യെസ്
വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് അങ്ങ് ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്.
മൈക്ക് കൊടുക്കും.
കഴിഞ്ഞ പതിനാലാം നിയമസഭയിൽ ഇത്തരത്തിലൊരു ബില്ല് അവതരിപ്പിക്കാൻ അവസരം എനിക്കും കിട്ടിയതാണ്. തുടർ ചർച്ചയ്ക്ക് മാറ്റിവെക്കാത്തതുകൊണ്ടാണ് അത് പിന്നെ ചർച്ച ചെയ്യപ്പെടാത്തത്. ഇത് ഈ വില നിലവാരത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞല്ലോ. വില നിലവാരം പ്രദർശിപ്പിക്കൽ മാത്രമല്ല, അതിനൊരു ക്രൈറ്റീരിയ, മാനദണ്ഡം നമുക്ക് ഉണ്ടാവേണ്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പല ജില്ലകളിൽ പല ഹോട്ടലുകളിൽ ഒക്കെ വ്യത്യസ്തമായ വില നിലവാരമാണ് പ്രദർശിപ്പിക്കുന്നത്. അതിൻ്റെ ഗുണനിലവാരം പരിശോധിക്കണം, മറ്റു കാര്യങ്ങളെല്ലാം അങ്ങ് പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് തന്നെ ഈ വില നിലവാരത്തിൽ ഒരു കൃത്യമായ ക്രമീകരണം സംസ്ഥാനത്താകെ വരുത്തേണ്ടത് നമ്മുടെ ഭക്ഷ്യ അവകാശത്തിൽപ്പെട്ടതല്ലേ? അതങ്ങയുടെ ശ്രദ്ധയിലുണ്ടോ?
യെസ്
ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിൻ്റെ ഉള്ളടക്കത്തിൽ വരുന്നത് തന്നെയാണ്, വരണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇവിടെ നമുക്കറിയുന്നത് പോലെ ഇന്ന് നമ്മുടെ റെസ്റ്റോറൻറ്റുകളിൽ ഹോട്ടലുകളിൽ തൊഴിലെടുക്കുന്ന ആൾക്കാരിൽ വലിയൊരു ഭാഗം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഇപ്പോൾ നമ്മുടെ അതിഥി തൊഴിലാളികളാണ്.
ഈ അതിഥി തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മലയാളിയുടെ നിലയിലല്ല പലരുടെയും ജീവിത രീതിയെന്നും അവരുടെ പിന്നെ വൃത്തിയുടെ കാര്യത്തിലുമൊക്കെ പലയിടത്തും പലതരത്തിലുള്ള പ്രശ്നങ്ങളുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം തൊഴിലാളികളുടെ സേവനമാണ് കൂടുതൽ ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ആരോഗ്യത്തെയും അവരുടെ സുരക്ഷയും ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കൂടെ ഒരു ആവശ്യമാണ് എന്നുള്ള കാര്യം ഗൗരവമായി കാണേണ്ടതാണ്. അതിൽ തന്നെ പല സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള ആൾക്കാരല്ല, വന്നു പോകുന്നു, നാല് ദിവസം അഞ്ച് ദിവസക്കാലം നിൽക്കുന്നു, പോകുന്നു, വേറെ ആൾക്കാർ വരുന്നു. അവരാണ് ഈ നമ്മുടെ കിച്ചണിലടക്കം പലയിടത്തും ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരെയൊക്കെ ചില സന്ദർഭത്തിൽ നമുക്ക് നോക്കുമ്പോൾ നമ്മളെല്ലാം വാങ്ങിക്കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം
Yes, mike mike
ഈ അടുത്ത കാലത്തായി ഭക്ഷ്യ വിഷബാധ നന്നായി റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗുണനിലവാരം ഭക്ഷണത്തിന് ഉറപ്പ് വരുത്താൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് നിയമനിർമ്മാണം നല്ലതാണ്. ഒപ്പം തന്നെ നമുക്ക് വരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ അടുക്കള, പുറത്തുനിന്നൊക്കെ ഭക്ഷണം കൊണ്ടുവരാത്ത സ്ഥലങ്ങളിൽ അവിടെ തന്നെ പ്രിപ്പറേഷൻ നടത്തുന്ന സ്ഥലങ്ങൾ അടുക്കളയിൽ കൂടി കയറി നമുക്ക് ആർക്ക് വേണമെങ്കിലും നോക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇതൊന്ന് മാറ്റാൻ കഴിയുമോ?
yes,
അല്ല, ആ നിർദ്ദേശത്തെ പരിഗണിക്കാവുന്നതാണ്. കാരണം പക്ഷെ അത് എത്രത്തോളം ഇതിൻ്റെ ഉടമകൾ അനുവദിക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാര്യം നമ്മൾ പുറകിൽ കൂടെ പോയി അല്ലെങ്കിൽ പോയി അത് നോക്കുക എന്നുള്ളത് ചില പ്രയാസങ്ങൾ വരാൻ ഇടയുണ്ട്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത്
Mathew Kuzhalnadan mike കൊടു.
സാർ, അങ്ങ് ആ, അവതരിപ്പിച്ചിട്ടുള്ള വളരെ ഗൗരവ ആഴത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഭക്ഷണത്തിൻ്റെ വില സർക്കാർ ഇടപെട്ട് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം പ്രായോഗികമാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ക്വാളിറ്റി ഫുഡ് ലഭിക്കണം എന്നുള്ളതാണ്. ക്വാളിറ്റി ഫുഡ് ലഭിക്കണം, അതിൻ്റെ അകത്ത് ആ, സുരക്ഷിതമായിട്ടുള്ള നല്ല ഭക്ഷണമായിരിക്കണം. പക്ഷെ ഇന്ന് ചെറുപ്പക്കാർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു ട്രെൻഡുണ്ട് സാർ. സാർ, നല്ല ഭക്ഷണം, വെറൈറ്റിയുള്ള ഭക്ഷണം, ക്വാളിറ്റിയുള്ള ഭക്ഷണം എവിടെ കിട്ടുമോ അത് തേടിപ്പോയി കഴിക്കുന്ന ഒരു ഒരു ട്രെൻഡ് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലുണ്ട്. ആ ഫുഡ് ട്രാവൽ എന്ന് പറയുന്നത് തന്നെ, ഫുഡ് വ്ളോഗേഴ്സ് എന്ന് പറയുന്നത്, യൂട്യൂബേഴ്സൊക്കെ അത് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തില്ലാത്ത ഒരു കൾച്ചർ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ വിദേശ രാജ്യത്ത് പോയാൽ നമുക്ക് ഫുഡ് സ്ട്രീറ്റ്സ് കാണാൻ പറ്റും. അതായത് ഫുഡ് നല്ല ക്വാളിറ്റിയുള്ള വെറൈറ്റിയുള്ള സ്ട്രീറ്റ് ഫുഡ്സ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നല്ല വൃത്തിക്കും മെനയ്ക്കും നല്ല വെള്ളവും ആ, അവിടുത്തെ ഡ്രെയിനേജ് സൗകര്യങ്ങളും ഒക്കെ ആയി ഗവൺമെൻറ്റാണ് ഫുഡ് സ്ട്രീറ്റ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും. അപ്പം അങ്ങനെ വരുമ്പോൾ കുറഞ്ഞ ചെലവിൽ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് അവൈലബിൾ ആക്കാൻ പറ്റും.
Yes
പക്ഷെ അങ്ങനെയൊരു അപ്രോച്ച് നമ്മുടെ ഗവൺമെൻറ്റിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുണ്ടെങ്കിൽ അത് നല്ല പ്രോത്സാഹിപ്പിക്കാൻ പറ്റും. കാരണം ചുരുങ്ങിയ ചെലവിൽ നല്ല സ്ട്രീറ്റ് ഫുഡ്സ് കൊടുക്കുക എന്നുള്ളത് ഒരു നാടിൻ്റെ ടൂറിസത്തെ പോലും ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്.
yes, Shri Chittaranjan,
ആ നിലയിലുള്ള ഒരു സൗകര്യങ്ങൾ വേണ്ടതിൻ്റെ ആവശ്യകത അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന്?
സമയം നമുക്ക് തുടർ ചർച്ചയ്ക്ക് വേണ്ടി മാറ്റി.
സാർ സാർ സാർ, നിർത്താം സാർ. ഒരു എല്ലാവരെയും ബാധിക്കുന്നൊരു പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ടാണ് എല്ലാവരുടെയും ഒന്ന് വഴങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് ശരിയാണ് സാർ. ഇന്ന് ഫാട്ട് പിന്നെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, പലയിടത്തും ഫൈവ് സ്റ്റാർ ഭക്ഷണത്തെ തേടിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വ്യാപകമായി ഇപ്പോൾ നമ്മൾ സംഘടിപ്പിക്കുന്ന പല പരിപാടികളിൽ പോലും നമ്മളെല്ലാവരും കൂടുതൽ കൂടുതൽ മികച്ച ഭക്ഷണത്തെക്കുറിച്ചും ഫൈവ് സ്റ്റാർ ഭക്ഷണത്തെക്കുറിച്ചും ഒക്കെയാണ് ആലോചിക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഫുഡ് സ്ട്രീറ്റ്, ഇപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചില നിർദ്ദേശങ്ങൾ വന്നു. ഇപ്പോൾ ആലപ്പുഴയിൽ ഒരു സ്ട്രീറ്റ് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളെല്ലാം അവിടെ ആലപ്പുഴ മുനിസിപ്പാലിറ്റി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഉടനെ ആരംഭിക്കും എന്നുള്ള കാര്യത്തിലാണ് അത് തുടങ്ങാൻ പോവുക. അപ്പോൾ ഭക്ഷണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് ഒരു ആഡംബരമായി കൂടി മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. വിശപ്പ് കിടുക എന്നുള്ളത് മാത്രമല്ല, അതൊരു ആഡംബരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അത് നമ്മുടെ പ്രധാനപ്പെട്ട പല പരിപാടികളിൽ പോലും ഈ ഫൈവ് സ്റ്റാർ ഭക്ഷണം എന്നുള്ളത് വിളമ്പിയേ തീരൂ എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം ഫലമായിട്ട് തന്നെയാണ് സാർ ഈ വിലകൾ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. മാന്യമായിട്ടുള്ള ഭക്ഷണം അത് സാധാരണക്കാർക്ക് വളരെ ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണമെന്നുള്ളതാണ് ഈ ബില്ലിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് ചൂഷണം, അത് കൃത്യമായി തടയുന്നതിനാവശ്യമായ നടപടികളും സ്വീകരിക്കുവാൻ തയ്യാറാകണം.
യെസ്, നമുക്ക് മൈക്ക് നൽകാം.
ശ്രീ ചിത്തരഞ്ജൻ അവതരിപ്പിച്ച ബില്ല് വളരെ പ്രസക്തമായൊരു ബില്ലാണ് സർ. അതിൽ ഈ ഗുണമേന്മയുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമാണ്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെ പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉൽപ്പന്നം വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കരിവേപ്പില ഒരിക്കൽ ഇപ്പോൾ ഒരിക്കൽ യു എയിൽ നിരോധിക്കപ്പെട്ട കരിവേപ്പില നമ്മളിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അന്ന് അതിന് വിഷാംശമുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തുന്നത് അത് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഗുണമേന്മയുള്ള ഭക്ഷണം ഇപ്പം പിന്നെ ഫുഡ് കോർട്ട് അല്ലെങ്കിൽ ഫുഡ് സ്ട്രീറ്റൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അത് ഏറ്റവും ഗുണമേന്മയുള്ള വിഷരഹിതമായ ഭക്ഷണം കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന് താങ്കളുടെ ഈ ബില്ല് ഒരു നിമിത്തമാകുകയാണെങ്കിൽ ഏറ്റവും നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ഞാൻ ഉദ്ദേശിച്ചതോ അതൊക്കെ തന്നെയാണ് സാർ. കാരണം ഇതൊരു ജനകീയ പ്രശ്നമെന്നുള്ള നിലയിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യത്തെയും എല്ലാ ജനങ്ങളെയും, കാര്യം Kerala ത്തിലെ ജനങ്ങൾ മാത്രമല്ലല്ലോ, രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വന്നു പോകുന്ന എല്ലാവർക്കും ഗുണകരമാകുന്ന നിലയിൽ നമ്മുടെ ഏറ്റവും മികച്ച ഭക്ഷണം ഏറ്റവും ന്യായമായ വിലക്ക് കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
യെസ് യെസ്, തുടർ തുടർ ചർച്ചയ്ക്ക് വേണ്ടി മാറ്റാം.
Kerala ത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക്
ഒരു ബില്ല് കൂടി എടുക്കാം, കാരണം ഒരുപാട് ബില്ലുകളൊന്നുണ്ട്.
മാറ്റിവെക്കാം. ശരി സാർ, സാർ മാറ്റിവെക്കുക.
പന്ത്രണ്ടരയ്ക്ക് നമുക്ക് അവസാനിപ്പിക്കണം. Yes yes, thank you.